വെല്ലുവിളിയൊന്നും വേണ്ട, നിയമം നിയമത്തിന്റെ വഴിക്ക് പോവും. ഹിജാബ് വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച വിദ്യാഭ്യാസ മന്ത്രി. പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ നിലപാട് കടുപ്പിച്ച വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Palluruthy saint Rita school അധികൃതരെ രൂക്ഷമായി വിമർശിച്ച മന്ത്രി വിഷയം രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കം നടത്തിയെന്നും ആരോപിച്ചു. സർക്കാരിനെ മോശമാക്കുന്ന വിധത്തിലുള്ള പ്രകോപനപരമായ നടപടികളിൽ നിന്നും സ്കൂൾ അധികൃതർ പിന്മാറണം. സർക്കാരിന് മുകളിലാണ് എന്നും ആരും ധരിക്കേണ്ടെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഒരവസരം കിട്ടിയപ്പോൾ ഒരു സ്കൂൾ പ്രിൻസിപ്പളും മാനേജരും PTA president മോശമായി സർക്കാരിനെ വിമർശിക്കാൻ മുതിരുകയാണ്. സർക്കാരിനെ വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിയൊന്നും വേണ്ട, നിയമം നിയമത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോകുമെന്നും മന്ത്രി അറിയിച്ചു. ഇന്നലെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചതായി വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടതിന് പിന്നാലെ കത്തോലിക്ക സഭയും സ്കൂൾ മാനേജ്മെന്റും മന്ത്രിക്കെതിരെ സ്വരം കടുപ്പിച്ചതോടെയാണ് മന്ത്രി നിലപാട് മാറ്റിയത്. സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കുമ്പോഴാണ് നിലപാട് വ്യക്തമാക്കുന്നതെന്ന പരാമർശത്തോടെയായിരുന്നു മന്ത്രിയുടെ വാർത്താ സമ്മേളനം. ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ ക്ലാസ്സിൽ പ്രവേശിപ്പിച്ചില്ലെന്ന് പരാതി ലഭിച്ചു. അതിന്റെ ഭാഗമായി അന്വേഷണം നടത്തിയ അധികൃതർ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇത് സാധാരണ നടപടിയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ടത് വിഷയത്തെ അതിന്റെ യഥാർത്ഥ തലത്തിൽ നിന്ന് മാറ്റി ചർച്ചയാക്കുന്നതാണ്. സർക്കാരിനെ വിമർശിക്കുക എന്നതായിരുന്നു ഇത്തരം പ്രതികരണങ്ങളുടെ ലക്ഷ്യം. സ്കൂളിന് വേണ്ടി സംസാരിച്ച അഭിഭാഷകയ്ക്ക് കോൺഗ്രസ് ബന്ധമാണുള്ളത്. കോൺഗ്രസിന് വേണ്ടിയോ മറ്റാർക്കോ വേണ്ടിയോ രാഷ്ട്രീയ വർഗീയ വിഭജനം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ സർക്കാരിനെ അനുവദിക്കാൻ കഴിയില്ല. നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഓരോ വിദ്യാലയവും നാടിന്റെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണം. ഭരണഘടനാ വ്യവസ്ഥകൾ, സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികൾ, വിദ്യാഭ്യാസ അവകാശ നിയമം, കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങൾ എന്നിവ പാലിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇതിന് വിരുദ്ധമായ നടപടികൾ ഉണ്ടായാൽ ഇടപെടാൻ സർക്കാരിന് അധികാരമുണ്ട്. അത് വിനിയോഗിക്കുക തന്നെ ചെയ്യും. സ്കൂൾ അധികൃതർ, അഭിഭാഷക എന്നിവർ നടത്തിയ പ്രതികരണങ്ങൾ പ്രശ്നങ്ങൾ വഷളാക്കുന്നുവെന്നും വി ശിവൻകുട്ടി മുന്നറിയിപ്പ് നൽകി. സർക്കാർ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടാൽ നൽകേണ്ടത് ആരാണെന്ന് സ്കൂൾ മാനേജ്മെന്റിന് ഓർമ്മ വേണം. വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷത്തിന് തന്നെയാണ് പ്രഥമ പരിഗണന. സ്കൂളിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള നീക്കങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണം. വിദ്യാർത്ഥികളുടെ ഭാവിയാണ് പ്രധാനം. പരിഹാരം കണ്ടെത്തിയ ശേഷം വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വിധത്തിൽ പത്രസമ്മേളനം നടത്തുന്നത് അംഗീകരിക്കാനാകില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിലെ ധാരണ പ്രകാരം പ്രശ്നം അവസാനിച്ചു കഴിഞ്ഞെന്നും മന്ത്രി അറിയിച്ചു.